ഇന്ന് ഈ ഓണക്കാലത്ത് മലയാളികളുടെ വീടുകളിൽ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, കായ് വറുക്കൽ. നമ്മുടെ ഏവരുടെയും ബാല്യകാല സ്മരണകളിൽ ഓണനാളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് വട്ടത്തിൽ നല്ല മഞ്ഞ നിറത്തിൽ വറുത്തെടുത്ത കായുപ്പേരിയും ശർക്കരയിലും ചുക്കുപൊടിയിലും മുങ്ങി അതീവ രുചിയോടെ നമ്മെ കൊതിപ്പിക്കുന്ന ശർക്കര വരട്ടിയും. ഞങ്ങൾ ഉപ്പേരിയെ വിളിച്ചിരുന്നത് വട്ടം വറുത്തതെന്നാണ്. വട്ടത്തിൽ അരിഞ്ഞു വറുക്കുന്നത് കൊണ്ടാണോ ആവോ അങ്ങനെയൊരു പേര് വന്നത്. ഉപ്പേരി തിന്നാനുള്ള മിടുക്ക് പേരിന് പിന്നിലെ കഥയറിയാൻ കാണിക്കാത്തതിനാൽ ആ കഥ പറഞ്ഞു തരാൻ തൽക്കാലം നിർവാഹമില്ല. സുഹൃത്തുക്കൾ സദയം ക്ഷമിക്കുക. കുട്ടയിലേക്ക് വറുത്തിടുന്ന ഉപ്പേരി അമ്മ കാണാതെ ചൂടോടെ കട്ടെടുത്ത് ഒളിച്ചു വെച്ച് തിന്ന ഒരു കുട്ടിക്കാലം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഇന്ന് ലോകത്ത് മലയാളികളുള്ളിടത്തെല്ലാം ഓണവുമുണ്ട്. എന്നാൽ കേരളത്തിലെ ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾക്ക് ഓണമുണ്ണാൻ അരിയും പച്ചക്കറിയും എന്തിനേറെ പറയുന്നു, പൂക്കളമൊരുക്കുവാനുള്ള പൂക്കൾ പോലും അന്യസംസ്ഥാനത്തു നിന്ന് വരണം. ഉപ്പേരിയും ശർക്കര പുരട്ടിയും ഓണസദ്യയും എന്ന് വേണ്ട മാവേലിയെ വരെ ഇൻസ്റ്റൻ്റായി ഇറക്കും മലയാളി. മഹാബലി തമ്പുരാൻ വാണ മലയാള നാടിൻ്റെ സമൃദ്ധിയുടെ ഓർമ്മ പുതുക്കുവാൻ മാവേലി വേഷം കെട്ടുന്ന വിദ്വാന് മലയാളം അറിയുമോ ആവോ? പണ്ട് ഓണക്കാലത്ത് പൂക്കൂടയേന്തി ഓണത്തുമ്പികൾക്കൊപ്പം പാടത്തും പറമ്പിലും പൂനുള്ളാൻ ഓടി നടന്ന കുട്ടികളും ഇന്ന് കേരളത്തിന് അന്യം നിന്നു പോയിരിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ പലരും പറയും, പാടവും പറമ്പും തൊടിയും അന്യം നിന്നു, പിന്നെ പൂ പറിക്കാൻ ഓടി നടക്കുന്ന കുട്ടികളുടെ കാര്യം പറയണോ അല്ലേ? പറഞ്ഞു പറഞ്ഞ് കാട് കയറുന്നില്ല. നമുക്ക് ഉപ്പേരിയിലേക്ക് തിരിച്ചു വരാം. അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് നല്ല കൊപ്രയാട്ടിയ വെളിച്ചെണ്ണയൊഴിച്ച് അതിലേക്ക് മഞ്ഞൾ വെള്ളത്തിൽ തേച്ചുരച്ച് കുളിപ്പിച്ചെടുത്ത നല്ല മൂത്ത നേന്ത്രക്കായ ഉരച്ചുരച്ചിട്ട് ഒന്നിളക്കി അല്പം ഉപ്പുവെള്ളം ഒഴിക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കാം. ആഹാ, നാവിൽ കപ്പലോടും. ഇതൊന്നുമല്ലാതെ ശർക്കര പുരട്ടി ഉണ്ടാക്കിക്കഴിഞ്ഞ് ചട്ടിയിൽ ബാക്കി കിടക്കുന്ന ശർക്കരയും ചുക്കും ചേർന്ന പൊടിയിൽ വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഇച്ചിരി ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഇട്ട് കുടിച്ചാൽ സിനിമയിലെ ഡയലോഗ് പോലെ മനസ്സും പറയും, ആഹാ അന്തസ്. ഇന്ന് പലർക്കും ഉപ്പേരി വറുക്കുന്ന ശബ്ദം കേട്ട് മനം നിറയ്ക്കാൻ കേരള ചിപ്സ് ഉണ്ടാക്കുന്ന കടകളിൽ പോയി കാതോർക്കേണ്ട അവസ്ഥയായി. മുത്തിമാർ പറയും പോലെ കലികാല വൈഭവം അല്ലാതെ എന്താ പറയുക.
ആരെയും കുറ്റപ്പെടുത്താനാവില്ല. തിരക്കുകൾ നിറഞ്ഞതാണ് ഇന്നത്തെ ലോകം. ജീവിതം മെച്ചപ്പെടുത്തുവാനുള്ള ഓട്ടത്തിലാണ് നാം ഏവരും. പക്ഷേ അത്തരം ഓട്ടത്തിനിടയിൽ ഇത്തരം കുഞ്ഞു കുഞ്ഞു അനുഭവത്തിൻ്റെ നൂലുകൾ പുതിയ തലമുറയുടെ ഓർമ്മയിലേക്ക് കൂടി നെയ്തു ചേർക്കുന്നതിലൂടെ അവർക്കും ഒരു കാലത്ത് സന്തോഷത്തോടെ ഭൂതകാലത്തെ ഓർത്തെടുക്കുവാനുള്ള നല്ല അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. അടുക്കളയിലെ ഓണം ഇവിടെ അവസാനിക്കുന്നില്ല. ഇതൊരു തുടക്കം മാത്രം. സ്നേഹത്തോടെ ഏവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിട ചൊല്ലുന്നു.